നബിസ്വല്ലാഹു അലഹി വസല്ലമ തങ്ങളുടെ മഹത്തുക്കളുടെ മതിഷുകൾ പറയുകയും പാടുകയും ചെയ്യുന്നത് മദീനത്തുണ്ടായിരുന്നോ മക്കത്തുണ്ടായിരുന്നോ പൂർവകാലങ്ങളിലുണ്ടായിരുന്നോ നബിതങ്ങള കാലത്തുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ ധാരാളമാണ് ഇവിടെയാണ് നമ്മൾ പ്രമാണങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കേണ്ടത് എത്രയെത്ര പ്രമാണങ്ങളാണ് തെളിവുകളാണ് ഈ വിഷയത്തിൽ നമുക്ക് ഗ്രന്ഥങ്ങളിൽ നിന്ന് ഉദ്ധരിക്കാൻ കഴിയുക മഹാനായ തുബ്രാനി ഹാഖിം അവർക്ക് ഉദ്ധരിക്കുന്ന ഒരു സംഭവം ഞാൻ നിങ്ങളെ ശ്രദ്ധയിലേക്ക് ബഹുമാനപ്പെട്ട കൊടുത്താം ബഹുമാനപ്പെട്ടു മഹാനവറുകൾ പറയുകയാണ് നബിസൊല്ലാഹു അലി വസ്ല്ലമ്മ തങ്ങളുടെ കൂടെ ഞാന് തബൂക്കിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് അബ്ബാസ് റതി അള്ളാഹുഹു അലി വസ്ലമ്മ തങ്ങളോട് പറയുന്നത് ഞാൻ കേട്ടു എന്താണ് നബി തങ്ങളോട് പറയുന്നത് ഇനിയും നബിയെ അങ്ങയുടെ മധുഴ് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് അങ്ങയുടെ മതിഷ് ഞാൻ പറയട്ടെ എന്ന് നബിസൊല്ലാഹു അലി വസല്ലമ്മ തങ്ങളോട് ചോദിക്കുകയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി എന്താണ് എന്റെ മതിഹുകൾ പറയണ്ട എന്റെ മൗല്യതകൾ വേണ്ട എന്റെ മഹത്വങ്ങൾ പാടുകയോ പറയുകയോ ചെയ്യാൻ പാടില്ല എന്നാണോ അങ്ങനെയല്ല പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂൽ അവിടെ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ പല്ലുകൾ ഒഴിഞ്ഞു പോകാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് ചെയ്യുന്നു അപ്പോ ബഹുമാനപ്പെട്ടവര് പാടുകയാണ് എന്ന് തുടങ്ങിയിട്ട് തങ്ങളെ മധുഷ ചെയ്തുകൊണ്ട് വിവരിച്ചുകൊണ്ട് വർണ്ണിച്ചുകൊണ്ട് അവസാനം ആ വരികളിൽ നമുക്ക് കാണാൻ കഴിയും ധാരാളം വരികളുണ്ട് പ്രസവിക്കപ്പെട്ട സമയത്ത് ലോകത്ത് മുഴുവനും പ്രകാശമുണ്ടായി ചക്രവാളങ്ങൾ മുഴുവനും അവിടുത്തെ പ്രകാശത്താൽ പ്രകാശിതമായി നിബിതങ്ങളുടെ ജനന സമയത്തുള്ള അത്ഭുതങ്ങൾ മഹത്വങ്ങൾ പറയുക അതാണല്ലോ യഥാർത്ഥത്തിൽ മൗലിതിൽ നമുക്ക് പ്രധാനമായും മതിഷികളുടെ കൂടെ കാണാൻ കഴിയുക ഇങ്ങനെ എല്ലാ വിഷയങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഹബീബായ റസൂർ സല്ലാഹു അലി വസ്ല്ല തങ്ങളെ മതിഷി ചെയ്യുകയാണ് മൗലി തോതുകയാണ് അവിടുത്തെ പാടിപ്പ് കഴിച്ചുകയാണ് സൊഹാബത്തു കിറാമാണ് എത്രയെത്ര തെളിവുകൾ എത്രയെത്ര മാതൃകകൾ നമുക്ക് കാണാൻ കഴിയും ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടു മഹാനപറുകളുടെ ബാലത്വ സുഹായു തുടങ്ങുന്ന പദ്യം ലോകപ്രസിദ്ധമാണ് آل وقف ضما يدينا إن الرسول لسيف يستضاء به مهند من سيوف في الله مصلول في فتية من قريش قال قائلهم ببطن مكة لما أسلموا زولوا

يتلو كتابه إذا انشق معروف من الفجر ساطع أرانا الهدى بعد العمى فقلوبنا به موقنات أن ما قال واقع يبيت يجافي جنبه عن فراشه إذا استثقلت بالمشركين المضاجعون നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യും പുകഴ്ത്തുകയും അവര് ഒരുമിച്ച് കൂടിയിട്ട് മൗലിദുകൾ സംഘടിപ്പിക്കുകയും ചെയ്യുകയാണ് നബി മാത്രമല്ല പൂർവകാലത്ത് കഴിഞ്ഞുപോയ മാത്തുക്കളായ നബിമാരുടേത് വരെ നിങ്ങൾ നോക്കൂ അവരുടെ അടുത്തേക്ക് ഇറങ്ങി വന്നു അങ്ങനെ അവരുടെ അരികിലേക്ക് ഇറങ്ങി വന്നപ്പോ അടുത്തേക്ക് വന്നപ്പോ അവർ പറയുന്ന നിബിധങ്ങൾ കേൾക്കുകയാണ് എന്താണ് അവരിൽ ഒരാൾ പറയുന്നത് അങ്ങനെ നമ്മൾ പറയാറുള്ളത് ഇബ്രാഹിം നബി അലൈഹിമിന്റെ മധുഴ് പറയാണ് ബഹുമാനം പറയുകയാണ് വേറെ

വേറൊരു സ്വഹാബി പറഞ്ഞു ആദം അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്ത ആളാണ് ആദം നബി അലൈഹിത്തു വസ്സലാം അപ്പോഴേ ആ നബിതങ്ങൾ ഒന്നുകൂടി അവരിലേക്ക് ഇറങ്ങി വന്ന് അടുത്തു വന്ന് ഇതൊക്കെ കേട്ട നബിതങ്ങൾ അവരുടെ ഇടയിലേക്ക് നേരിട്ട് ചെന്നിട്ട് അലി വസ്ലങ്ങൾ പറയാണ് അത് നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു നിങ്ങൾ അത്ഭുതം കൂറിക്കൊണ്ട് അവരുടെ ബഹുമാനങ്ങൾ പറയുകയാണല്ലോ ചെയ്തത് ഇത്ര വലിയ ഷറഫുള്ള ബഹുമാനമുള്ള ആളുകളാണ് എന്ന് അവരെ പറ്റി നിങ്ങൾ പറയല്ലേ ചെയ്ത് ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ഇന്ന ഇബ്രാഹിമ നബിതങ്ങൾ എന്നിട്ട് ഇബ്രാഹിം നബി അലിസ്ലാദ്ന്റെ മധു പറയാണ് ബഹുമാനം പറയുകയാണ് അപ്പൊ കുറെ ആളുകൾ ഒരുമിച്ചിരുന്നു കൊണ്ട് മഹത്തുക്കളായ ആളുകൾ അവരുടെ ബഹുമാനം പറയാണ് അതിൽ പങ്കാളിയായിട്ട് അള്ളാഹുവിന്റെ യാഥാർത്ഥ്യമാണ് അതങ്ങനെ തന്നെയാണ് അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്തു എന്നത് അത് യാഥാർത്ഥ്യമാണ് അതങ്ങനെ തന്നെയാണ് പറയുന്നു അറിയണം മനസ്സിലാക്കണം ഞാൻ ഹബീബാണ് ഞാൻ അള്ളാഹുവിന്റെ ഹബീബാണ് ഇത് യാഥാർത്ഥ്യമാണ് ഇത് കേവലം ഒരു പവർ പറയലല്ല ഒരു പുകഴ്ത്തി പറയലല്ല ഇത് വസ്തുതയാണ് ഇത് യാഥാർത്ഥ്യമാണ് ഞാനാണ് തിയാമത്തുന്ന ആളിൽ ലിവാ ഉൽഹം തന്ന കൊടി ആ പനാഗ വഹിക്കുന്ന ആള് ഞാനാണ് ആ കീഴിലാണ് ആദം നബി ാണ് മറ്റുള്ള മുഴുവൻ ആളുകളും ഞാനാണ് ആദ്യം ശുപാർശ ചെയ്യുന്ന ആള് ശുപാർശ സ്വീകരിക്കപ്പെടുന്ന ഞാനാണ് ആദ്യം ശുപാർശ സ്വീകരിക്കപ്പെടുന്ന ആള് ആ സ്വർഗത്തിന്റെ കണ്ണി ആദ്യം ചലിപ്പിക്കുന്നത് ഞാനാണ് എന്നിട്ട് അള്ളാഹു എനിക്ക് സ്വർഗം തുറന്നു തരും എന്നെ അള്ളാഹു തഴ ആ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും പാവപ്പെട്ട മോമിനീങ്ങളും ആ സമയത്തെന്റെ കൂടെയുണ്ട് ആദ്യ കാലക്കാരും പിൽക്കാലത്ത് വരുന്നവരും എല്ലാവരക്കാലും ഏറ്റവും ബഹുമാനമുള്ള ആള് ഞാനാണ് ഹബീബ് റസൂലുള്ളാഹി മദീനത്ത് മൗലിദ് നടക്കുകയാണ് മദീനത്ത് മതിരകൾ നടക്കുകയാണ് മോഹൻലിന്റെ സദസ്സികൾ നടക്കുകയാണ് സ്വഹാബത്ത് ഒരുമിച്ച് കൂടിയിട്ട് നബിതങ്ങൾ അതിൽ പങ്കാളിയായിട്ട് സ്വഹാബികൾ വേറെ വേറെ അവര് നബിതങ്ങളുടെ അരികിൽ വെച്ച് അവിടുത്തെ സമ്മതം വാങ്ങിയിട്ട് പോരാൾ നോക്കൂരി കാണാം വലിയില്ലേ നബിതങ്ങളുടെ മതിഴ പാടുന്ന ആളായിരുന്നില്ലേ പറയുന്ന ആളായിരുന്നില്ലേ ൾക്കെതിരെ വരുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയുന്ന ആളായിരുന്നില്ലേ ആ ഹസ്സാരമിന് എന്നിട്ട് മഹാനായ മുകളിൽ നിന്നിട്ട് നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പറയുന്നു തങ്ങൾക്ക് വേറെ വരുന്ന ആരോപണങ്ങൾ പ്രതിരോധിക്കുന്നു മറുപടികൾ പറയുന്നു നബി തങ്ങൾക്ക് ബഹുമാനങ്ങൾ ആ മാത്രങ്ങൾ ഇങ്ങനെ പറഞ്ഞു പാടിപ്പ് എന്നിട്ട് ആ സമയത്ത് നബി തങ്ങൾ എന്താ പറയുന്നത് യുഅയ്യിദു ഹസ്സാന ബിറൂഹിൽ ഖുദ്സി അൻ صلى الله عليه وسلم حسان رضي الله عنه مهانا برقل كواندين بدنقل دعا

പങ്കെടുക്കുന്ന ആളുകൾ അവർക്ക് ലഭിക്കുന്നത് വലിയ മഹത്വമാണ് മഹത്വക്കളെ കൊണ്ടുള്ള ശക്തിയാണ് എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം എന്നാൽ നബിതങ്ങളുടെ മതഴികൾ മാത്രമാണോ മതിഴുകൾ മാത്രമാണ് ഒരു തവണ നിങ്ങൾ എന്നെ പറ്റി പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് പല മഹത്വങ്ങളും പാടിയിട്ടുണ്ട് എന്നാൽ നിങ്ങൾ സൈദന അബുബക്കറിനുദ്ധി അള്ളാഹു അള്ളാഹുനെ സംബന്ധിച്ച് നിങ്ങൾ എന്തെങ്കിലും സംഭവമാണ്

അപ്പൊ എന്താ നബി തങ്ങളോട് നബി തങ്ങൾ എന്താണ് തങ്ങളോട് പറയുന്നത് പറയൂ ഞാനത് കേൾക്കട്ടെ ഞാനത് കേൾക്കാം അപ്പൊ യോവിന്റെ പാടാണ് ഇത്

ുടെ കൂടെ രണ്ടാമനായി ഉണ്ടായ ആളാണ് ശത്രുക്കൾ ആ പർവ്വതത്തിൽ ആ ഗുഹയുടെ പരിസരത്ത് ചുറ്റിക്കളിക്കുന്ന നേരങ്ങളിൽ മുഴുവനും കൂടെ ഉണ്ടായിരുന്ന രണ്ടാമത്തെ ആള് പോരാ ലപിതങ്ങളുടെ ഹബീബാണ് എന്റെ പിതങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് പോരാ ജനങ്ങൾക്ക് ജലോകത്തും വലിയ പവറുള്ള മഹത്വമുള്ള ബഹുമാനമുള്ള ആളാണ് എല്ലം എഴുതി ബഹുമാനപ്പെട്ട മഹാനവറുകളോട് മഹത്വത്തിന്റെ വിഷയത്തിൽ ഒരാളും കടപിടിക്കൂലോ അത്രയും ബഹുമാനമുള്ള മഹത്വമുള്ള ആളാണല്ലോ അബൂബക്കർ സയ്യുള്ള ഇങ്ങനെ മദീനത്ത് മൗലിതകളാണ് മതിഴികളാണ് പാടലുകളാണ് നബിതങ്ങളുടെ സാന്നിധ്യത്തിലും അല്ലാതെയും ഒക്കെ അവിടുത്തെ മധുരകൾ പാടുകയും പറയുകയും ചെയ്യുന്ന പ്രവർത്തനം മദീനത്തുള്ള വിഷയമാണ് മദീനത്തുണ്ടായിരുന്നതാണ് ലപിതങ്ങളെ കാലത്തുള്ളതാണ് സ്വയംഭത്തിന്റെ കാലത്തുള്ളതാണ് എല്ലാ കാലത്തും അതുകൊണ്ട് തന്നെ അത് നിലനിൽക്കുന്നതും നിലനിൽക്കേണ്ടതും നിലനിർത്തേണ്ടതുമാണ്